നമസ്കാരം, ഞാൻ ഡോക്ടർ തൃഷ്ണ, മെഡിക്കൽ ഡയറക്ടർ, സമത്വം. സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഒരു 40+ ഏജ് ഗ്രൂപ്പ്, 40 വയസ്സിൽ കൂടുതലുള്ള സ്ത്രീകൾ, എൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. പലപ്പോഴും സ്ത്രീകൾ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നം കൂടെയാണ് യോനി ഭാഗത്തെ ചൊറിച്ചിലും അല്ലെങ്കിൽ ഡ്രൈനെസ്, വരൾച്ച. ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് പ്രകടമാകുന്ന എപ്പോഴാണ്? ഈ 40+ ഏജ് ഗ്രൂപ്പിലാണ്. അതിനു മുമ്പേ ഒന്നും കാര്യമായിട്ട് വരുത്തില്ല. പക്ഷെ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ കാരണം വേറെയാണ്. ഒരു 40 വയസ്സ് കഴിയുന്ന സ്ത്രീകൾക്ക് പലപ്പോഴും ഒരു പെരിമെനോപോസ്, അതായത് ആർത്തവ വിരാമത്തിലേക്ക് പോകുന്നതിൻ്റെ ആദ്യ ഘട്ടമാണ് ഈ 40 മുതൽ 45 വയസ്സ് വരെ എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ റിപ്രൊഡക്റ്റീവ് സിസ്റ്റം, അതായത് നമ്മുടെ ഓവറീസ്, യൂട്രസ്, അണ്ടം, ലൈക്ക് ഹോൾ റിപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ ഒരുപാടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണയായി എല്ലാ മാസവും ആർത്തവം നടക്കണമെങ്കിൽ നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്നൊരു ഹോർമോൺ സെക്രീറ്റ് ചെയ്യും. ഇത് നേരിട്ട് നമ്മുടെ യൂട്രസിനെയും മാത്രമല്ല നമ്മുടെ ഓവറീനെയും സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ അവിടുന്ന് പലപ്പോഴും ഈസ്ട്രജൻ, പ്രൊജസ്റ്റിറോൺ ഇങ്ങനത്തെ ഹോർമോൺസ് എല്ലാം സെക്രീറ്റ് ചെയ്യും. ആദ്യഘട്ടത്തിൽ, അതായത് ആദ്യത്തെ 14 ദിവസം ഈസ്ട്രജൻ്റെ പ്രവർത്തനം കൊണ്ട് പല മാറ്റങ്ങളും യൂട്രസിൻ്റെ അകത്ത് നടക്കുന്നു. യൂട്രസിൻ്റെ ലേയേഴ്സിൽ എൻഡോമെട്രിയം എന്ന് പറയുന്നു, അതിൽ കട്ടി വരുന്നു. സ്വാഭാവികമായിട്ടും വരുന്ന ഒരു കുഞ്ഞ് ഉണ്ടാവുകയാണെങ്കിൽ അതിന് സപ്പോർട്ട് കൊടുക്കാനുള്ള ചേഞ്ചസ് എല്ലാം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഓവറീസിൽ ഫോളിക്കിൾ, അതായത് ഓരോ അണ്ടവും കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോളിക്കിളിനകത്താണ്. ഈ ഫോളിക്കിൾ മെച്വറായി അതിൽ നിന്നും ഈ അണ്ടം റിലീസാകുന്നു. അതാണ് ആദ്യത്തെ 14 ദിവസം സാധാരണ നടക്കുക. ഇത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഇൻക്രീസ് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് സെക്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രോസസ്സ് ഭംഗിയായിട്ട് നടന്നു പോകുന്നത്. പക്ഷേ ആർത്തവ വിരാമം ഉണ്ടാകുന്ന സമയത്ത് ഈ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഫീഡ്ബാക്ക് മെക്കാനിസത്തിൽ ഈസ്ട്രജനും പ്രൊജസ്റ്റിറോണിൻ്റെയും അളവ് വളരെ വളരെ കുറയുന്നു. അപ്പം ഈസ്ട്രജൻ കുറവായതുകൊണ്ട് തന്നെ യൂട്രസിനകത്തുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നില്ല, ഈ ഫോളിക്കിൾ അണ്ടം മെച്വർ ആകുന്നില്ല, അണ്ടം അതുപോലെ ദ്രവിച്ചു പോകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ അണ്ടം മെച്വർ ആവുന്ന സമയത്തും ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നു, അത് കൂടാണ്ട് പ്രൊജസ്റ്റിറോണും സെക്രീറ്റ് ചെയ്യുന്നു. പക്ഷെ പലപ്പോഴും ഇതെല്ലാം എറാറ്റിക് ആവും, അതായത് ചിലത് കൂടി ചിലത് കുറഞ്ഞ് മാറിയും തിരിഞ്ഞു വരും. അപ്പോഴാണ് നമ്മളൊരു പെരിമെനോപോസ്, അതായത് നമ്മുടെ ആർത്തവങ്ങൾ, രണ്ട് ആർത്തവ സൈക്കിള് തമ്മിൽ കുറച്ച് നീണ്ട അകലം വരുന്നു. മോർ ദാൻ 40 ഡേയ്സ് വരും. ചിലപ്പം ചില ആൾക്കാർക്ക് ഒരു മാസം ഒട്ടും ബ്ലീഡിങ് ഉണ്ടാവില്ല, അടുത്ത മാസം ഒരുപാട് ബ്ലീഡിങ് വരും. വളരെ ചേഞ്ച്ഡ് ആകുന്നു. നമ്മൾ സാധാരണയായിട്ട് വരുന്ന റെഗുലറായിട്ട് വന്നിരുന്ന സൈക്കിൾസ് ഇപ്പോൾ മാറി മാറി വരുന്നു. അപ്പം ഈ ഒരു പ്രക്രിയ നടക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഇഫക്റ്റായിട്ട് നമ്മുടെ വെജൈന, യോനി ഭാഗത്തെ മ്യൂക്കോസ ലൈനിങ് വളരെ ഡ്രൈ ആയിട്ട് പോകുന്നു. അതിൽ ലൂബ്രിക്കേഷൻ കുറയും, അവിടുത്തെ സെക്രീഷൻസ് എല്ലാം കുറയും. അപ്പം സ്ത്രീകൾ പലപ്പോഴും ഇത് പുറത്തൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് മടിക്കുന്നൊരു കാര്യമാണ്, വളരെ പേഴ്സണലായിട്ട് പ്രൈവറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഇതുകൊണ്ട് തന്നെ പലപ്പോഴും ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. നമുക്ക് ഈ മ്യൂക്കസ് എന്ന് പറയുന്നത് നമുക്ക് പ്രൊട്ടക്റ്റീവ് ലെയറാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷസ് ഏജൻറ്റ് നമ്മൾ ഇടുന്ന വസ്ത്രങ്ങളിൽ നിന്നാകാം, വേറെ പല രീതിയിലായിരിക്കാം ഇൻഫെക്ഷൻസ് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തടുത്ത് നിർത്താൻ ഈ കട്ടിയുള്ളൊരു മ്യൂക്കസിന് സാധിക്കും. പക്ഷേ ഈ ഒരു പീരീഡിൽ മ്യൂക്കസിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ഇൻഫെക്ഷൻസിൻ്റെ ചാൻസസും കൂടുതലാണ്. വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു ഇൻഫെക്ഷനാണ് HPV വൈറസിൻ്റെ ഇൻഫെക്ഷൻ, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. അപ്പോൾ അത് ചൊറിച്ചിലോ അങ്ങനത്തെ ഒരു സിംറ്റംസ് കാണിക്കാം. ഇനി ഒരു സിംറ്റം ഇല്ലാതെയും ഈ വൈറസിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടാകാം. പിന്നെ വേറൊരു കോമൺ ഇൻഫെക്ഷനാണ് യീസ്റ്റ് ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പലപ്പോഴും വെള്ള പോകുന്നതും അല്ലാണ്ട് ചില സമയത്ത് ഡിസ്ചാർജ്, അനാവശ്യമായിട്ടുള്ള ഡിസ്ചാർജ് ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ദോഷവശം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആകുകയും ചെയ്യാം. അതിലൂടെ അത് കൂടുതൽ മുകളിലേക്ക് സ്പ്രെഡായി വേറെ സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ ആകാം. രണ്ടാമത്തെ കേസിൽ HPV പോലുള്ള വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് സെർവൈക്കൽ ക്യാൻസർ പിന്നീട് ഉണ്ടാക്കാനായിട്ട് വളരെയധികം സാധ്യതകൾ കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ ചേഞ്ച് വരുന്നതോടൊപ്പം തന്നെ നമ്മൾ വെജൈനൽ ഡ്രൈനെസ്, അതായത് യോനി ഭാഗത്തെ വരൾച്ച നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രീറ്റ് ചെയ്യണം. അത് ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോക്കലായിട്ട് കുറച്ച് ലൂബ്രിക്കൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇന്ന് കമേഴ്ഷ്യലായിട്ട് ഒരുപാട് അവൈലബിൾ ആണ്. പക്ഷേ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ ഒരു സപ്പോർട്ട് കൂടെ ചെയ്യുക. കാരണം ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഫെക്ഷനെ ട്രീറ്റ് ചെയ്യണം. That is very important. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ എന്താ പറയുന്നത്, കോട്ടൺ അല്ലാത്ത വസ്ത്രങ്ങൾ കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക. അത് നമ്മുടെ ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യത്തിൽ. മൂന്നാമത്തെ കാര്യം, പലപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് പുറകിൽ നിന്ന് മുന്നിലേക്കല്ലാണ്ട് മുമ്പിൽ നിന്ന് പുറകിലേക്ക് ക്ലീൻ ചെയ്യാൻ നോക്കുക. കാരണം നമുക്ക് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ, അതായത് നമ്മുടെ വൻകുടലിൽ ഒരുപാട് ബാക്ടീരിയ എല്ലാം ഉണ്ട്. അതിൻ്റെ കണ്ടാമിനേഷൻ വന്നാലും നമുക്ക് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടും. നാലാമത്തെ കാര്യം, നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ച് നമ്മൾ വെള്ളം ഉപയോഗിക്കുന്ന ധാരാളം. അപ്പോൾ ആ ഈർപ്പം നിന്നാലും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു പ്രൈവറ്റ് ഏരിയ എപ്പോഴും ഡ്രൈ ആയി ഇരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇതെല്ലാം കൂടാണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത് അപ്പോഴും നമ്മുടെ ഹൈജീൻ, വാഷിങ്, ക്ലീനിങ് ഇതെല്ലാം നമ്മൾ ധാരാളമായിട്ട് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. പലപ്പോഴും പല ആൾക്കാരും ഇതിൻ്റെ ഓവറായിട്ടും ചെയ്യാറില്ല. എന്ത് പറ്റും, കുറേ കെമിക്കൽസ് എല്ലാം ആഡ് ചെയ്യാറുണ്ട്. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വെജൈനക്കകത്ത് ബാക്ടീരിയ ഉണ്ട്. ഈ നാച്ചുറൽ ബാക്ടീരിയയുടെ താളം തെറ്റിക്കഴിഞ്ഞാൽ അവിടുത്തെ pH മാറും, വീണ്ടും നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കമേഴ്ഷ്യൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ഒരു ഡോക്ടറിൻ്റെ സജഷനോട് കൂടി പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നാച്ചുറലായിട്ട് നമുക്കിതിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഡെഫിനറ്റായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഡയറ്റിൽ കൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അവിടെയാണ് നമുക്ക് ഈസ്ട്രജനെ കൂട്ടാൻ, ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കൂട്ടാനുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അതിൽ ഫസ്റ്റ് തിങ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഹെർബൽ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ബ്ലാക്ക് കൊഹോഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹെർബ് വളരെ നന്നായിട്ട് അവൈലബിൾ ആണ്. ഇത് നമ്മളെ ഈസ്ട്രജൻ ലെവൽസ് ഒന്ന് മെച്ചപ്പെടുത്താനും, പ്രത്യേകിച്ചും നമുക്ക് സാധാരണ ഈ ആർത്തവവിരാമ സമയത്ത് ഉണ്ടാകുന്ന കുറേ മൂഡ് സ്വിങ്സ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, നമ്മുടെ ജീവിതത്തിലൊരു ലക്ഷ്യമില്ല എന്നൊക്കെ തോന്നും. അപ്പോൾ ഈ ഒരു മൂഡ് സ്വിങ്സിനെ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാനായിട്ട് ഈ ബ്ലാക്ക് കൊഹോഷിന് സാധിക്കും, ഇൻ അഡീഷൻ ടു നമ്മുടെ ഈസ്ട്രജൻ ലെവൽസിനെ മാനേജ് ചെയ്യാനായിട്ട്. കൂടാതെ നമുക്ക് പലപ്പോഴും ഈ ആർത്തവം ആ ചേഞ്ച് വരുന്ന സമയത്ത് നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് ചൂടാവുന്നതായിട്ട് തോന്നും. ഇത് നമ്മൾ ചിലപ്പോൾ ഒരു പബ്ലിക് പ്ലേസിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് വിയർക്കുക, അല്ലെങ്കിൽ രാത്രി പെട്ടെന്ന് വിയർത്ത് എഴുന്നേറ്റിരിക്കുക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇതിന് ഹോട്ട് ഫ്ലാഷസ് എന്നും നൈറ്റ് സ്വെറ്റ്സ് എന്നും പറയും. These are vasomotor symptoms. അതായത് നമ്മുടെ ഈ ഈസ്ട്രജൻ്റെ ഒരു ചേഞ്ച് വന്നതുകൊണ്ട് നമ്മുടെ ശരീരം അതിന് പ്രതികരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ ഈസ്ട്രജൻ ലെവൽസ് ഇൻക്രീസ് ചെയ്യണം. അതിനും ഇങ്ങനത്തെ കുറച്ച് സപ്ലിമെൻറ്റ്സ് ഹെൽപ്പ് ചെയ്യും. നാച്ചുറലി നമുക്ക് പലപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സോയ. സോയ വളരെയധികം ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിരിക്കുന്നതിന് സോയ ഫുഡ് പ്രോഡക്ട്സ് ധാരാളം നമുക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കാം. പക്ഷേ അതും നമ്മൾ ശ്രദ്ധിക്കണം, കാരണം അലർജി ഉള്ളവർക്ക് പലവർക്കും സോയ ചിലപ്പോൾ അലർജി ആയിരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് അലർജി ഉണ്ടോ എന്നുള്ളൊരു ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം സോയ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക. മൂന്നാമത് നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന മൂന്നില റെഡ് ക്ലോവർ എന്ന് പറഞ്ഞാൽ ഇത് ആൻറ്റി സ്പാസ്മോഡിക്, അതായത് യൂട്രൈൻ കോൺട്രാക്ഷൻസിനെ മിനിമൈസ് ചെയ്യാനായിട്ട്. പലപ്പോഴും ഈ ആർത്തവിരാമ സമയത്ത് പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ കസിൻസൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വളരെയധികം ബ്ലീഡിങ് വരുന്നു, ഭയങ്കര വയറുവേദന, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ഈ ട്രാൻസിഷൻ നമുക്ക് വളരെ സ്മൂത്ത് ആക്കാനായിട്ടും സഹായിക്കും. പിന്നെ ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ ഹോർമോൺ ബാലൻസിങ് കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പലപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. നമ്മൾ മിഡിൽ ഓഫ് the night, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വിയർത്തെഴുന്നേക്കും, അല്ലെങ്കിൽ ഈ വിയർത്തെഴുന്നേൽക്കുമ്പോൾ വീണ്ടും നമുക്ക് സ്ട്രെസ് ലെവൽസ് കൂടും, വീണ്ടും നമുക്കിതെല്ലാം മോശമായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഗ്നീഷ്യം സപ്ലിമെൻറ്റ്സ് നമുക്ക് നല്ലതായിട്ട് ബെനിഫിഷ്യലായിരിക്കും. അതൊരു മസിൽ റിലാക്സൻ്റ് ആയിട്ടും വർക്ക് ചെയ്യും, നമുക്ക് ഉറക്കം വരാനായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഇതെല്ലാം ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ചും മഗ്നീഷ്യം ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം സീഡ്സിലൊക്കെ ധാരാളമായിട്ട് അവൈലബിൾ ആണ്. അതോടൊപ്പം സോയ് പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നമ്മുടെ തേങ്ങ വളരെയധികം നല്ലൊരു സോഴ്സാണ് ഫൈറ്റോ ഈസ്ട്രജൻ്റെ. അപ്പോൾ തേങ്ങയും ധാരാളം ഫുഡിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു ആർത്തവ വിരാമം തുടങ്ങുന്നൊരു ഫേസ്, പെരിമെനോപോസ് എന്ന് പറയുന്ന ഫേസും അതിൽ നിന്ന് ആ ട്രാൻസിഷൻ ആർത്തവം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴത്തേക്ക് വളരെ സ്മൂത്തായിട്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്കിത് പരിഹരിക്കാനായിട്ട് സാധിക്കും. Thank you.